മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. കൊല്ലം ജില്ലയിലെ കുളക്കട ഗ്രാമപഞ്ചായത്തിലെ attuvassery എന്ന ഗ്രാമത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ചരിത്രമുറങ്ങുന്ന attuvassery ഗ്രാമത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. രാജഭരണകാലത്ത് നിർമ്മിച്ചതാണ് ആറ്റുവശ്ശേരിയിലെ ഓലമേഞ്ഞ മണ്ഡപം. തച്ചുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ച മണ്ഡപം നാട്ടുകൂട്ടങ്ങളുടെ വേദിയായിരുന്നു. തണൽമരത്തിന് കീഴെയുള്ള മണ്ഡപം കാഴ്ചയുടെ കൗതുകം മാത്രമല്ല, വിശ്വാസത്തിൻ്റെയും ഭാഗമാണ്. ദേശദേവതയായ പുത്തൂർ കണിയാപ്പൊയ്യ ഭഗവതി മണ്ഡപത്തിൽ വിശ്രമത്തിനെത്തുമെന്ന വിശ്വാസവും നാട്ടുകാർക്കുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവവേളകളിൽ മണ്ഡപം ഓലമേഞ്ഞ് പുതുക്കാറുണ്ട്. ആറ്റുവശ്ശേരിക്ക് ഐതിഹ്യപ്പെരുമയുണ്ട്. പണ്ട് പാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് അവരെ തേടിയെത്തിയ നൂറ്റുവർ തമ്പടിച്ചത് ആറ്റുവശ്ശേരിയിലാണെന്നാണ് ഐതിഹ്യം. നൂറ്റുവരുടെ ചേരിയാണ് ആറ്റുവശ്ശേരിയായത്. കാർഷിക ഗ്രാമമായ attuvassery ഒരു കാലത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കന്നുകാലിച്ചന്തയായിരുന്നു. വിവിധ നാടുകളിൽ നിന്നും കന്നുകാലികളും കച്ചവടക്കാരും ഇവിടെ എത്തിയിരുന്നു. കർഷകർക്ക് വിശ്രമിക്കാൻ വേണ്ടി ഒരുക്കിയതാണ് ഈ കളത്തട്ട്.
കാളച്ചന്തയിലെത്തുന്ന കന്നുകാലികൾക്ക് വെള്ളം കുടിക്കാനായി ഒരുക്കിയതാണ് ഈ കൽത്തൊട്ടി. ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തതാണിത്. attuvasseryയിലെ സൗന്ദര്യ കാഴ്ചകൾ പണ്ടേ വെള്ളിത്തിരയിൽ തിളങ്ങിയതാണ്. മുകേഷിന്റെ ആദ്യ ചിത്രമായ ബലൂൺ ചിത്രീകരിച്ചത് ഇവിടെയാണ്. ചന്തു എന്ന കഥാപാത്രമായിരുന്നു മുകേഷിൻ്റേത്. മുത്തുക്കോയ തങ്ങൾ എന്ന കഥാപാത്രമായി മമ്മൂട്ടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. attuvasseryയിലെ പൈതൃകത്തിന്റെ അടയാളമായ കളത്തട്ടിൽ ഇരുവരും ഇരുന്നിട്ടുണ്ട്. ഇത്തരം കളത്തട്ടുകൾ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഭാഗമാണ്. നിങ്ങളുടെ പ്രദേശത്ത് ചരിത്രം അടയാളപ്പെടുത്തിയ ഇത്തരം ഇടങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്നാൽ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.